Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചി മധുവിനോട് ഫോണിൽ സംസാരിക്കുന്നത് അർച്ചന കേട്ടിരിക്കുന്നു. അതിൻ്റെ കാര്യം വ്യക്തമായി അറിയാൻ വേണ്ടിയിട്ട് അർച്ചന സച്ചിയോട് ചോദിക്കുമ്പോൾ സച്ചി വേറൊരു കാര്യമാണ് പറയുന്നത്. കമ്പനിയിലെ ക്ലയന്റുമായിട്ടായിരുന്നു സംസാരിച്ചത് എന്നാണ് സച്ചി അർച്ചനയോട് പറയുന്നത്. എന്നാൽ സംസാരം കേട്ടിട്ട് അങ്ങനെയല്ലല്ലോ തോന്നുന്നത്, സച്ചിയേട്ടൻ ആ മധുവിനോടല്ലേ സംസാരിച്ചത് എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. ഞാനിത് വിശ്വസിക്കില്ല, സച്ചിയേട്ടൻ മധുവിനോട് തന്നെയാണ് സംസാരിച്ചത് എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, താൻ എന്നെ എന്തിനാ ഇങ്ങനെ വിശ്വാസ വിശ്വാസമില്ലാത്തതുപോലെ സംസാരിക്കുന്നത്, എന്നെ തനിക്ക് വിശ്വാസമില്ല എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഈ കാര്യത്തിൽ എനിക്കൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ കഴിയില്ല. ഞാൻ സംസാരിച്ചത് ഒരു ക്ലയന്റിനോടാണ്, സംശയമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചു തരാം, താൻ അവരോട് സംസാരിക്കുന്ന സച്ചി. വേണ്ട, പേടിയാണ്, അനൂപേട്ടനെ കിട്ടാഞ്ഞിട്ട് ആ ഗുണ്ടകൾ അച്ഛനോട് ചെയ്തത് കണ്ടില്ലേ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, താൻ ധൈര്യമായിട്ടിരിക്കുക, അനൂപേട്ടനെ നമ്മൾ രക്ഷിച്ചിരിക്കും. ഇന്നലെ രാത്രി അർച്ചന കണ്ട സ്വപ്നം സച്ചിയോട് പറയുന്നു. ഇതാണോ കാര്യം, തന്റെ മനസ്സിൽ വല്ലാത്ത പേടിയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ സ്വപ്നങ്ങൾ കാണുന്നത്. സാരമില്ല, കുറച്ചു നേരം പോയി പ്രാർത്ഥിക്കുക, അപ്പോൾ സമാധാനം കിട്ടും. തന്നോട് പറഞ്ഞ വാക്ക് ഞാൻ തെറ്റിക്കില്ല. ഇന്ന് ചെക്കപ്പിന് പോണ്ട ദിവസമല്ലേ, അത് മറന്നോ എന്ന് സച്ചി. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോകണ്ടേ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, പോലീസ് സ്റ്റേഷനിൽ ഡോക്ടറെ കണ്ടിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. ആദ്യം താൻ ചെന്ന് റെഡിയായിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് സച്ചി അർച്ചനയെ സമാധാനിപ്പിക്കുകയാണ്. എന്നാൽ അർച്ചനയ്ക്ക് യാതൊരു സമാധാനവുമില്ല അനൂപിന്റെ കാര്യത്തിൽ. സച്ചി അർച്ചനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിട്ട് വല്ലാത്ത ടെൻഷനോടെ നിൽക്കുകയാണ്. അടുത്ത പ്ലാൻ ആലോചിക്കുകയും ചെയ്യുന്നു. തുടർന്ന് സേതുവിനെ കാണിക്കുന്നു. സേതുവിന്റെ അരികിലേക്ക് ചായയുമായി അവന്തിക എത്തി. സന്ദീപ് വിളിച്ചിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അവന്തിക പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വിളിച്ചിരുന്നു, നന്ദേട്ടൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല. വേദന സഹിക്കാൻ കഴിയാതായപ്പോൾ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ടാണ് മയങ്ങിയത്. എനിക്ക് രാവിലെ നന്ദേട്ടന്റെ അരികിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, നിന്റെ കാര്യത്തിലാണ് അച്ഛന് ഇപ്പോൾ ഏറ്റവും സങ്കടം. നന്ദേട്ടൻ ഇങ്ങനെ കിടക്കുന്നതിനെ പറ്റി എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. എത്രയും പെട്ടെന്ന് എനിക്ക് നന്ദേട്ടനെ എഴുന്നേൽപ്പിച്ച് നടത്തണം, അതിനെ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യണം, അതിന് അത് മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിൽ എന്ന് അവന്തിക പറയുമ്പോൾ സേതു പറയുന്നു, എന്നാലും അവൻ്റെ അടുത്ത് ഇതാരാണ് ചെയ്തത് എന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്തവനാണെന്നൊക്കെ സേതു പറയുന്നു. ആരാ ഇത് ചെയ്തതെന്ന് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, പോലീസ് അന്വേഷിക്കുന്നുണ്ട്, അതാരായാലും ഞാൻ വെറുതെ വിടില്ല. നന്ദേട്ടനോട് ഇത് ചെയ്തതിനുള്ള തിരിച്ചടി ഞാൻ കൊടുത്തിരിക്കും. അവനോട് ഇത് ചെയ്തവർക്കുള്ള ശിക്ഷ ദൈവം കൊടുക്കും. എൻ്റെ മനസ്സ് അത്രയ്ക്ക് സങ്കടപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. നന്ദേട്ടനെ എനിക്ക് തീരെ എന്നെ ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ എനിക്ക് എൻ്റെ നന്ദേട്ടൻ എല്ലാം ഒന്ന് ശരിയായി വരും വരുമെന്ന് വിചാരിച്ചത്. അപ്പോഴാണ് ദൈവം എന്നെ ഇങ്ങനെ ചതിച്ചത്. അച്ഛാ, നമ്മുടെ കുടുംബത്തിൽ മാത്രം എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇവിടുത്തെ കാര്യം മാത്രമല്ല, വൃന്ദാവനത്തിലെയും കാര്യമാണ് ഞാൻ പറഞ്ഞത്. സ്നേഹയാണെങ്കിൽ ആകെ തകർന്ന മട്ടാണ്. അവളെ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും കഴിയുന്നില്ല. അവളും ധനുഷും എത്ര ആഗ്രഹിച്ച കുഞ്ഞാണ് നിന്ന് നിൽപ്പിലില്ലായി പോയത്. ഇത് കേട്ട് സേതു പറയുന്നു, എന്തോ ഒരു കാലദോഷം ഈ വീടിനെ ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്നുണ്ട്. അതാ സ്നേഹയും അനഘയും പറയുന്നത്. അച്ഛന് വിഷമമാകുമെന്ന് കരുതിയാണ് അച്ഛൻ അച്ഛനോട് ഇത് പറയാതിരിക്കുന്നത്. എല്ലാവരും എൻ്റെ അടുത്താണ് പരാതി പറയുന്നത്. അവരെന്താ പറയുന്നത് എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, അച്ഛനോട് ഇത് പറയേണ്ട ഭാരം അവർ എൻ്റെ തലയിൽ എടുത്തു വെച്ചു. ഞാനിത് അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ ഇത് എങ്ങനെ എടുക്കുമെന്ന് അറിയില്ല.
നീ പറയുന്നത് ഈ വീടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയാം. നന്ദന് വേണ്ടിയിട്ട് നീ ചെയ്യുന്ന ത്യാഗം അച്ഛൻ മറക്കില്ലെന്ന് സേതു. നന്ദേട്ടന് വേണ്ടി ഞാൻ ചെയ്യുന്നത് എന്റെ കടമയാണ്, അതിലൊരു ത്യാഗവുമില്ല, ഞാനതങ്ങനെ കരുതുന്നതുമില്ല. പക്ഷേ സ്നേഹയ്ക്ക് സംഭവിച്ചത് ഇനി ഈ വീട്ടിൽ ആവർത്തിക്കാൻ പാടില്ല. നന്ദേട്ടന് പറ്റിയതുപോലെ ഇനി ഈ കുടുംബത്തിൽ ആർക്കും ഒരു അപകടവും സംഭവിക്കാനും പാടില്ല. മരണത്തിന്റെ വക്കിൽ നിന്നാണ് നന്ദേട്ടൻ തിരിച്ചു വന്നത്. ഇതിനൊക്കെ കാരണം ഒന്നാണെന്നാ എല്ലാവരും പറയുന്നത്. അവർ പറയുന്നതെല്ലാം കൂടി ചേർത്ത് വെച്ച് നോക്കുമ്പോൾ എനിക്കും അത് ശരിയാണെന്നാ തോന്നുന്നത്. ഇത് കേൾക്കുമ്പോൾ അച്ഛൻ ചിലപ്പോൾ എന്നെ കുറ്റപ്പെടുത്തിയെന്ന് വരും. പക്ഷേ ഈ വീടിന്റെ നന്മയ്ക്ക് വേണ്ടി എനിക്കത് പറഞ്ഞേ പറ്റൂ. നമ്മുടെ വീടിനെ എന്തോ ഒരു ദോഷം ബാധിച്ചിട്ടുണ്ട്, അത് ഉറപ്പാണ്. എനിക്കതിൽ വിശ്വാസമില്ലാത്തതാണ്, പക്ഷേ ഇപ്പോൾ പേടിയാകുന്നു. അച്ഛാ, ഇതൊക്കെ സംഭവിക്കുന്നത് എന്ത് കാരണം കൊണ്ടായാലും അത് കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് അതിനുള്ള പരിഹാരം കണ്ടെത്തണം. നമുക്കൊരു ജ്യോത്സ്യനെ കണ്ടാലോ എന്ന് അവന്തിക ചോദിക്കുന്നു. സേതു അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. അവന്തിക ഇതൊക്കെ പറഞ്ഞെങ്കിലും വലിയ സന്തോഷത്തിലാണ് നിൽക്കുന്നത്. തുടർന്ന് അർച്ചനയും സച്ചിയും പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി വരികയാണ് താഴേക്ക്. സേതുവും അവിടേക്ക് വരുന്നു. അച്ഛൻ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരാളെ പുറത്തു പോയി കാണാനുണ്ട്, പേടിക്കണ്ട, ഞാൻ അവന്തികയോടൊപ്പമാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നു, നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുപോയി ആക്കിയേനെയല്ലോ എന്ന്. ഇത് ഞാൻ ഡീല് ചെയ്തോളാമെന്ന് സേതു. അച്ഛാ, എങ്കിൽ ഞങ്ങൾ പോട്ടെ എന്ന് അർച്ചന. ആ സമയത്ത് തന്നെ കമലയും മീരയും അവിടേക്ക് വന്നു. എന്നാലും നീ ഇങ്ങനെ ചെയ്തല്ലോ സച്ചി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് കമല അവിടേക്ക് വന്നത്. മരുമകനായിട്ടല്ല നിന്നെ ഞങ്ങൾ മകനായിട്ടല്ലേ കണ്ടത്, എന്നിട്ടും ഞങ്ങളെ മോനെ കൊണ്ടാൻ കൊല്ലാൻ ആ ഗുണ്ടയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറയാൻ നിനക്ക് എങ്ങനെ തോന്നി? അത് അറിഞ്ഞ നിമിഷം മുതൽ ചങ്കുപൊട്ടി തകർന്നു കിടക്കുകയാണ് എൻ്റെ ആ പാവം മാഷ്. മീര ഇപ്പോൾ സച്ചിയോട് ദേഷ്യത്തോടെ പറയുന്നു, നിങ്ങൾക്കാർക്കും എന്താണ് ഒരു മനസാക്ഷിയില്ലാതെ പോയത്? ഞാൻ അനുപേട്ടന്റെ ഭാര്യയാണ്. എൻ്റെ ഭർത്താവിന്റെ ശരീരത്തിൽ ഒരു പോറൽ ഏൽക്കുന്നത് പോലും എനിക്ക് സഹിക്കില്ല. അച്ചു, നീ ഇതിന് കൂട്ടു നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അനൂപ് അനൂപിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്നുണ്ടെന്നും പറയുന്നുണ്ട് സേതു. സച്ചി എന്തിനാ അവർക്ക് വാക്ക് കൊടുത്തത്? ഇത് കൊടും ചതിയാണ്. സ്വന്തം ഭാര്യയുടെയും കുഞ്ഞിന്റെയും ജീവൻ രക്ഷിക്കേണ്ടത് മറ്റൊരാളുടെ ജീവൻ കൊടുത്തിട്ടല്ല. അതും ഇവൾ അച്ഛനെ പോലെ കൈപിടിച്ച് കൂടെ നിർത്തിയ അനൂപേട്ടനെ. ഇത് കേട്ട് സേതു പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. അർച്ചനയും മനസ്സിലാക്കാതെ സച്ചിയോട് ആദ്യം ഒരുപാട് ദേഷ്യപ്പെട്ടു. പക്ഷേ പിന്നീട് അർച്ചനയ്ക്ക് കാര്യം മനസ്സിലായി. അനൂപിനെ ഒറ്റിക്കൊടുക്കാൻ സച്ചിക്ക് കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇവൻ അത് ചെയ്യില്ല. ആ സമയത്ത് അർച്ചനയും കുഞ്ഞിനെ രക്ഷിക്കാൻ അവന് പോ തോന്നിയൊരു ബുദ്ധി അത്രേ ഉള്ളൂ. ഇനിയും ഞാനിത് വിശ്വസിക്കണം അല്ലേ എന്ന് മീര. വിശ്വസിക്കണം, അനൂപേട്ടനെ എങ്ങനെയെങ്കിലും ഞങ്ങൾ രക്ഷിക്കുമെന്ന് അർച്ചന പറയുന്നുണ്ട്. അപ്പോഴാണ് അവന്തിക അവിടേക്ക് വരുന്നത്. അല്ല, ഇത് ആരൊക്കെയാ വന്നിരിക്കുന്നത്? ഞാനും അച്ഛനും പുറത്തേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു, അച്ഛനാരെയോ കാണണമെന്ന് എന്ന് അവന്തിക പറയുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, അനൂപിന് വേണ്ടി ഞങ്ങളൊരു വക്കീലിനെ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവന്തിക ഒരു നല്ല വക്കീലിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അവിടെ തന്നെ വെക്കാമെന്നും പറയുന്നു. അച്ചുവിനെയും മക്കളെയും രക്ഷപ്പെടുത്താൻ പറഞ്ഞതാണെങ്കിലും ഇത് കുറച്ച് കൂടിപ്പോയെന്ന് കരഞ്ഞുകൊണ്ട് കമല സച്ചിയോട് പറയുന്നു. മറ്റുള്ളവരുടെ നെഞ്ചു പിളർക്കുന്ന വാക്കുകളാണ് നീ പറഞ്ഞതെന്നും പറയുന്നു. മോനത് നിസ്സാരമായിരിക്കും, പക്ഷേ ദേ ഇവൾക്കും ഞങ്ങൾക്കും അത് സഹിക്കാൻ കഴിയില്ലെന്നും കമല പറയുന്നു. അത് കേട്ട നിമിഷം മുതൽ ഞങ്ങളേക്ക് ജീവിതം നഷ്ടപ്പെട്ടതുപോലെയാണ്. ആദ്യം ഞാനും സച്ചേട്ടനെ തെറ്റിദ്ധരിച്ചു. പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോൾ സച്ചേട്ടൻ പറഞ്ഞത് തെറ്റാണെങ്കിലും അതിന്റെ ഉദ്ദേശശുദ്ധി എനിക്ക് സംശയമില്ലെന്ന് അർച്ചന പറയുന്നു. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും അനൂപേട്ടനെ ഞങ്ങൾ രക്ഷിക്കും. നിങ്ങളൊന്ന് വിശ്വസിക്കണം. എത്ര വക്കീലിനെ എത്ര വലിയ വക്കീലിനെ വെക്കേണ്ടി വന്നാലും എത്ര പണം ചെലവാക്കേണ്ടി വന്നാലും അനൂപേട്ടനെ ഞങ്ങൾ രക്ഷിക്കുമെന്ന് അർച്ചന വീണ്ടും പറയുന്നു. അങ്ങനെ പറഞ്ഞാൽ മാത്രം പോരല്ലോ, കാര്യങ്ങളും കൂടി നടക്കണ്ടേ? അനൂപ് ഇപ്പോഴും ലോക്കപ്പിൽ കിടക്കല്ലേ? മീരയ്ക്കതിൽ വിഷമമുണ്ടായാൽ നമുക്കതിൽ തെറ്റ് പറയാൻ പറ്റുമോ എന്ന് അവന്തിക പറയുമ്പോൾ സച്ചി പറയുന്നു, ഞങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഡോക്ടറെ കാണാൻ പോകുന്നില്ലേ എന്ന് സേതു ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, അച്ഛാ പോലീസ് സ്റ്റേഷനിൽ പോയി വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് മാത്രമേ ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോകുന്നുള്ളൂ. അവന്തിക, ഇപ്പൊ തന്നെ നീ പറഞ്ഞ വക്കീലിനെ വിളിച്ച് ഏർപ്പാടാക്കണം. എത്രയും പെട്ടെന്ന് ജാമ്യത്തിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്യാൻ പറയണം. ഒരു പേടിയും വേണ്ട, ഒരു പോറലും ഏൽക്കാതെ അനൂപേട്ടനെ ഞങ്ങൾ കൊണ്ടുവരും. അച്ഛാ അർച്ചനയെ പോകാൻ നമുക്ക് എന്ന് പറഞ്ഞ് സച്ചിയും അർച്ചനയും പോകുന്നു. ഞങ്ങൾ ഒരു അത്യാവശ്യ കാര്യത്തിന് പുറത്തേക്ക് പോവുകയാണ്, ഉടനെ തിരിച്ചു വരുമെന്നും ഞങ്ങൾ വന്നിട്ട് നിങ്ങൾ പോയാൽ മതിയെന്നും സേതു പറയുന്നു. അവന്തികയോട് അവന്തികയും കൂടിയാണ് പോകുന്നത്. മീരെ, സച്ചി അങ്ങനെ പറഞ്ഞു എന്ന് കരുതി ഒന്നും പേടിക്കണ്ട. അനൂപിനെ രക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും അല്ലേ അച്ഛാ എന്ന് അവന്തിക. എന്താ സംശയം, നിങ്ങൾ ഇവിടെ ഇരിക്കുക, അനൂപിന് ഒരു കുഴപ്പം വരാതെ ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് സേതുവും അവന്തികയും അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് സച്ചിയും അർച്ചനയും. അദ്ദേഹത്തെ കണ്ടിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. അനൂപിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പോൾ അയാളെ രക്ഷിക്കാൻ കഴിയുമെന്ന് യാതൊരു ഉറപ്പുമില്ല ഞങ്ങൾക്ക്. ആ മധുവിന്റെ ലെവലങ്ങ് പിടിയങ്ങ് ടോപ്പ് ലെവലാണ്. എന്റെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ലെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, സാർ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അനൂപേട്ടനെ രക്ഷിക്കാമെന്നല്ലേ പറഞ്ഞത്? ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, അനൂപേട്ടന് ഒരു പോറലും സംഭവിക്കരുതെന്ന് സച്ചി. നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാകും. സ്വന്തം കൂടപ്പിറപ്പിന്റെ കാര്യത്തിൽ എല്ലാവർക്കും പേടിയുണ്ടാകും. പക്ഷേ ഇത് വളരെ നിസ്സാരമാണ്. ആക്സിഡന്റ് കാര്യമായതുകൊണ്ട് ഇത് പെട്ടെന്ന് നിസ്സാ ജാമ്യം കിട്ടുകയും ചെയ്യും. പക്ഷേ ഇവിടുത്തെ കാര്യം അങ്ങനെയല്ല. ജാമ്യം എടുത്ത് അടുത്ത നിമിഷം തന്നെ മധുവിന്റെ ആൾക്കാർ അവനെ കൊല്ലും. ഇത് കേട്ട് അർച്ചനയും സച്ചിയും ഞെട്ടി. പിന്നെ പോലീസ് സ്റ്റേഷനുള്ളിൽ ലോക്കപ്പ് പോലും ഇപ്പോൾ സുരക്ഷിതമല്ല. അവന്റെ ആളുകൾ എല്ലായിടത്തും ഉണ്ട്, ഈ പോലീസ് സ്റ്റേഷനിലും ഉണ്ട്. റിമാൻഡ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയാൽ അവിടെയുമുണ്ട് അവന്റെ ആൾക്കാർ. ജയിലിൽ വെച്ച് അനൂപിനെ തീർക്കാനും അവന് കഴിയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്റെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കില്ലെന്ന്. ആ മധുവിനെ കുറിച്ച് ഇപ്പോൾ ഏകദേശം ഞങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം. ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴി അയാളെ കണ്ടിരുന്നു. ഞങ്ങളെ അയാൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നും അർച്ചന അങ്ങനെ ഉണ്ടായ കാര്യങ്ങളെല്ലാം അർച്ചന പോലീസിനോട് പറഞ്ഞു. അനൂപേട്ടനെ ജാമ്യത്തിലിറക്കി ഞാൻ അയാളുടെ മുന്നിൽ കൊണ്ടുപോയി കൊടുക്കണമെന്നാണ് അയാളുടെ ഇപ്പോഴത്തെ ആവശ്യമെന്ന് സച്ചി പറയുന്നുണ്ട് പോലീസിനോട്. കറുപ്പണിഞ്ഞാൽ പിന്നെ അവനെ പോലെ അപകടകാരി മറ്റൊന്നുമില്ല. അവൻ എന്ത് ചെയ്യുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിനകത്ത് കയറി വന്ന് അവൻ പ്രശ്നമുണ്ടാക്കിയെന്ന് വരും. എന്റെ വീട്ടിൽ അയാൾ കയറി വന്ന് പ്രശ്നമുണ്ടാക്കി അയാൾക്കെതിരെ കേസ് എടുക്കണമെന്ന് പറയുമ്പോൾ പോലീസ് പറയുന്നു, കൊള്ളാം, നല്ല കഥയായി. എനിക്കും കുടുംബവും കുട്ടികളൊക്കെ ഉണ്ട്. എന്തിനാ അവരുടെ സമാധാനം കളയുന്നത്? നേരത്തെ ഇതുപോലെ ഒരു കേസിൽ അയാളെ അറസ്റ്റ് ചെയ്തതാണ് സെൻട്രൽ എസ് ഐ പിന്നെ എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? ഏതോ ഒരു കൊടികെട്ടിയ വക്കീൽ വന്ന് അയാളെ ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ടുപോയി. ഇപ്പോ ഈ മരിച്ചുപോയവന്റെ സഹോദരി സഹോദരി ഉണ്ടല്ലോ ലക്ഷ്മി, അവരുടെ വിവാഹത്തിന്റെ തലേ ദിവസം ആ റിസപ്ഷൻ നടക്കുന്നതിനിടയിലാണ് സുനിൽ ദാസ് അയാളെ അറസ്റ്റ് ചെയ്തത്. ഒരു കൊലക്കേസിൽ അവനെ അറസ്റ്റ് ചെയ്യാൻ വാറണ്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രി സി ഐ സുനിൽദാസ് സാറിനെ വീട്ടിൽ കയറി വെട്ടി. വെറുതെ വെട്ടിയതല്ല, വിലങ്ങ് വെച്ച സി ഐ സാറിന്റെ വലത് കൈയാണ് വെട്ടിയെടുത്തത്. എന്നിട്ട് ആ വെട്ടിമാറ്റിയ കൈ കൊണ്ടുപോയി പുഴയിൽ എറിഞ്ഞിക്കളഞ്ഞു. ഇപ്പോഴും അറ്റുപോയ വലങ്കയുമായി ജീവിക്കുന്ന സുനിൽദാസ് സാറിനെ ഇടയ്ക്ക് പോയി ഞാൻ കാണാറുണ്ട്. നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാം, ഒരു വികലാംഗനായി ജീവിക്കാൻ എനിക്ക് കഴിയില്ല. നിയമത്തിന്റെ അധികാരം കയ്യിലുള്ള സാറിന് പേടിയാണെങ്കിൽ പിന്നെ ഞങ്ങൾ സാധാരണക്കാർ എന്താണ് ചെയ്യുന്നത് എന്ന് അർച്ചന ചോദിക്കുന്നു. അതാ പറഞ്ഞത് എന്റെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കുന്നില്ലെന്ന് ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവനെ രക്ഷിക്കാൻ നിങ്ങളൊരു വഴി കണ്ടേ പറ്റൂ. ഗർഭിണിയായ സഹോദരിയുടെ സഹോദരിയെ വണ്ടിയിടിച്ച് കൊന്ന അനൂപിനെ എന്തായാലും അവൻ വെറുതെ വിടില്ല. ഇപ്പോൾ നിങ്ങൾ പേടിച്ചോ? ഇന്നലെ രാത്രി ഇതേ പേടിയിലാണ് ഞാൻ. അവന്റെ ആൾക്കാര് ഇവിടെ കയറി വന്ന് ലോക്കപ്പിൽ കയറി ഇവനെ കൊന്നിട്ട് പോയാൽ ലോക്കപ്പ് കൊലപാതകത്തിന്റെ പേര് എന്റെ പണി പോവും, ഞാൻ ജയിലിലുമാകും. അനൂപിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവനെ അറസ്റ്റ് ചെയ്തത് എന്ന് മധു മനസ്സിലാക്കിയിട്ടുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാ സാറ് പറയുന്നത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ പോലീസ് പറയുന്നു, അതൊന്നും എനിക്കറിയില്ല. ഞാൻ പറയുന്നതിനർത്ഥം നിങ്ങൾ ശരിക്കും ക്ലിയർ ആകണമെങ്കിൽ ആദ്യം നിങ്ങൾ പോയി അനൂപിനെ കാണും. ഞാൻ പറഞ്ഞതിന്റെ ബാക്കി അനൂപ് നിങ്ങളോട് പറഞ്ഞു തരും. ചെല്ല്, അപ്പുറത്തെ മുറിയിൽ അനൂപുണ്ടെന്ന് പറയുന്നു. അങ്ങനെ അവർ അനൂപിനെ കാണാനായി പോകുന്നു. അനൂപാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലിരിക്കുന്നു. അനൂപിനെ ആരൊക്കെയോ തല്ലിച്ചതച്ചിട്ടുണ്ട്. വളരെ സങ്കടത്തോടെ അനൂപിനെ നോക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.